കേരള രാഷ്ട്രീയത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പും അതിന്റെ തുടർച്ചയായുള്ള സംഭവ വികാസങ്ങളും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ആയിരക്കണക്കിന് നിക്ഷേപകരുടെ ജീവിതം തകർത്ത് നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്ന ഈ കേസ് രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും വിശ്വാസ്യതയെയും സഹകരണ മേഖലയുടെ സുതാര്യതയെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഈ തട്ടിപ്പ് കേസിന്റെ വിവിധ ഘട്ടങ്ങൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം, ഒടുവിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയുമായി ഒക്കെ ഒരുപാട് ചർച്ചകൾ ഇന്നും നിലനിൽക്കുന്നു. കരുവന്നൂർ വിഷയത്തിൽ തുടക്കം മുതൽ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴും ഈ വിഷയത്തെ അദ്ദേഹം ഒരു പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാട്ടി. താൻ എം പി ആയാൽ കേന്ദ്രത്തിന്റെ സഹായത്തോടെ ബാങ്കിലെ പണം നിക്ഷേപകർക്ക് തിരികെ ലഭിക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ഇതിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ആയിരക്കണക്കിന് നിക്ഷേപകരും തൃശൂരിലെ വോട്ടർമാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തൃശൂരിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രമന്ത്രിയായ ശേഷവും അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുന്നതിന്റെ ഭാഗമായി കലുങ്ക് സൗഹൃദ സംവാദങ്ങൾ നടത്തുന്നുണ്ട്. ഈ സംവാദങ്ങളിൽ ഒന്നിലാണ് കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകയായ Anandavalli എന്ന വയോധിക സുരേഷ് ഗോപിയോട് തങ്ങളുടെ ദുരിതം പങ്കുവെക്കാനെത്തിയത്. മന്ത്രിയാകുമ്പോൾ കരുവന്നൂർ ബാങ്കിലെ പണം തിരികെ കിട്ടുമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതിനുള്ള വഴിയുണ്ടാക്കി തരണമെന്ന് Anandavalli ആവശ്യപ്പെട്ടപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. പണം ഇഡിയുടെ കൈവശമുണ്ടെന്നും അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് സ്വീകരിക്കാൻ പറയുമെന്നും ചേച്ചി അധികം വർത്തമാനം പറയല്ലേ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് താൻ പാവപ്പെട്ട ഒരു സ്ത്രീയാണെന്നും മുഖ്യമന്ത്രിയെ അന്വേഷിച്ചു പോകാൻ പറ്റില്ലെന്നും പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഈ സംഭാഷണം സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു.